First of all, I am sorry, ലേറ്റായി. നമ്മൾ പതിനൊന്ന് മണി പറഞ്ഞെങ്കിലും കുറച്ച് ലേറ്റായി. ട്രാഫിക്കിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ്. Fine, this is fine. ലേറ്റായി. പോരാത്തതിന് കുറച്ച് മിനിറ്റ് എൻ്റെ ഉത്തരവാദിത്തമില്ലായ്മ കൊണ്ടും ഒക്കെ കൂടെ ലേറ്റായതിന് മാപ്പ് ചോദിക്കുകയാണ്. പിന്നെ എത്രയും പ്രിയപ്പെട്ട media and my dear friends, ഈ ബോച്ചെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഗസ്റ്റുകളുണ്ട്, ക്ലയൻസ് ഉണ്ട്. നമ്മളെ വളരെ ഭംഗിയോടുകൂടെ ബിസിനസ് ചെയ്ത് മുമ്പോട്ട് നയിക്കാൻ തക്ക രീതിയിലുള്ള ഒരുപാട് പേര് ഇതിനുമായി ബന്ധപ്പെട്ട് ഇവിടെയുണ്ട്. ഇൻഡിവിജ്വലായിട്ട് ഓരോരുത്തരെ എടുത്ത് പറയുന്നില്ല. ആ, എല്ലാവർക്കും പ്രത്യേകം നന്ദി. ആ, നിങ്ങളുടെ വിലപ്പെട്ട സമയം എടുത്തുകൊണ്ട് നമ്മുടെ ഈ ഒരു പുതിയ കാൽവയ്പിലേക്ക് വേണ്ടി എല്ലാവരും വന്ന് നിങ്ങളുടെ സമയം ചെലവഴിച്ചതിന് പ്രത്യേകം നന്ദി പറയുകയാണ്. ആ, ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന് പതിനേഴ്, ഇതിപ്പോ എനിക്ക് തോന്നുന്നത് പതിനെട്ടാമത്തെ ആണെന്നാണ്, പതിനെട്ടാമത്തെ ബിസിനസ്സാണ്, പതിനെട്ട് വെർട്ടിക്കൽസ് ആണ്. കുറെ ആയിട്ടുള്ള ഒരു ആഗ്രഹമാണ് ഒരു ഇൻഷുറൻസ് കമ്പനി എന്നുള്ളത്. ആ, പക്ഷെ അത് ലൈസൻസ് കിട്ടാൻ ഒരുപാട് കടമ കാത്തിരിപ്പും ഒരുപാട് കാല സമയമെടുക്കുന്ന ഒരു പ്രോസസ്സ് ആയതുകൊണ്ട് ഇങ്ങനെ അഹല്യ ഇൻഷുറൻസ് എന്ന് പറയുന്ന കമ്പനിയെ നമ്മൾ ടേക്ക് ഓവർ ചെയ്യാണ് ചെയ്തത്. അങ്ങനെ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ് സാധിച്ചത്. സാധിച്ചു തന്ന ഒരുപാട് പേരുണ്ട്. മണികണ്ഠൻ സാറ് തൊട്ട് പലരും ഗ്രൂപ്പിൽ, അനിലുണ്ട്, സ്വരാജ്, അങ്ങനെ എടുത്തു പറയുന്നില്ല, ഒരുപാട് പേര്, നോബീസ് ഹെഡിങ് ആൻഡ് മെനി സഞ്ജയ്സ് ആൻഡ് ഒരുപാട് പേരുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ആഗ്രഹം പറഞ്ഞാലും നമുക്കൊരു പുതിയ ബിസിനസ് തുടങ്ങണം എന്ന് പറഞ്ഞാൽ അത് സാധിച്ചു തരിക ഓണർ ഉണ്ടായതുകൊണ്ടും ഫണ്ട് ഉണ്ടായതുകൊണ്ടും മാത്രം സാധിക്കില്ല. അതൊക്കെ കണ്ടുപിടിച്ച് വളരെ ഈസിയാക്കി പെട്ടെന്ന് ഫാസ്റ്റാക്കി തരാൻ സാധിക്കുക. അത് പ്രത്യേകം ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ആഹ് ഈ ഇൻഷുറൻസിൽ ഞാൻ എന്ത് ചെയ്യുമ്പോഴും നമ്മളൊരു സ്കീം ഇടും. മറ്റുള്ളവർ അധികം ചെയ്യാത്ത എന്തെങ്കിലും ഒരു പുതുമ വേണം എന്ന് ആലോചിച്ചപ്പോൾ നോബിയൊക്കെ ആയിട്ട് ആലോചിച്ചു. അപ്പോൾ എനിക്ക് തോന്നിയ കൂടുതലായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ഞാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇൻഷുറൻസ് രംഗം. ആഹ് ഒന്ന് സാധാരണ ഹെൽത്തുമായി റിലേറ്റഡ് ആണ് ഹെൽത്ത് ഇൻഷുറൻസ്. അതിൽ ഹോസ്പിറ്റൽ ക്യാഷ് എന്നാണ് അതിനെ പറയുന്നത്, അല്ലേ? അത് സാധാരണയായിട്ട് ഹോസ്പിറ്റലിൽ രണ്ടു ദിവസത്തിൽ കൂടുതൽ കിടക്കേണ്ടി വന്നാൽ ദിവസവും ആയിരം രൂപ വെച്ചും ഐ സിയുയിൽ കിടക്കേണ്ടി വന്നാൽ ആയിരത്തിന് പകരം രണ്ടായിരം രൂപ വെച്ചും ഒരു മാസം, അല്ലേ? അപ്പൊ എത്ര? അറുപതിനായിരം രൂപ വരും. സോറി, ആ ആ ആ എന്റെ എക്സാക്ട്ലി ഡീറ്റെയിൽസ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യും. പിന്നെ ഒരു സ്പെഷ്യൽ സ്കീം ആരും കൊടുക്കാത്തത് നമുക്ക് വേണമെന്ന് പറഞ്ഞു. അത് അറുന്നൂറ്റി ചില്ലാൻ രൂപ പ്രീമിയം വരുന്നതിന് പകരം വെറും ഒരു രൂപയ്ക്ക് നടപ്പിലാക്കുകയാണ്.
അതുപോലെ ഹാർട്ട് അറ്റാക്ക് ആൻഡ് ക്യാൻസർ ഇതിനൊക്കെ കൂടെ അഞ്ഞൂറ്റി ചില്ലാൻ വരുന്നത് ആ, ഇതുപോലെ വൺ റുപ്പിക്ക് നമ്മൾ നടപ്പിലാക്കുകയാണ്. അതിന്റെ ക്രൈറ്റീരിയൻ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ബോച്ചെ ഇൻഷുറൻസിന്റെ സൈറ്റിലോ അല്ലെങ്കിൽ അതിന്റെ ഫോൺ നമ്പറിലോ മറ്റോ ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഏഹ്, വണ്ടി മാത്രമല്ല, ഇപ്പൊ ഞാൻ ഇ- ഇന്ന് പറയായിരുന്നു, ഞാൻ പിന്നെ ഒരു കാർ എടുത്തിട്ടുണ്ട്, ഒരു സ്പോർട്സ് കാറാണ്. അപ്പോ ഏഹ്, നമ്മുടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും പറയാം, വണ്ടി മാത്രമല്ല, ഹെൽത്ത് ആണെങ്കിലും ജനറൽ ആണെങ്കിലും എല്ലാ ഇൻഷുറൻസും ഏറ്റവും കുറവിൽ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടോടുകൂടെ ബോച്ചെ ഇൻഷുറൻസ് കമ്പനിയിലൂടെ നിങ്ങൾക്ക് ലഭ്യമാക്കി തരും. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം, സഹായിക്കണം, സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമ്മുടെ ആ, പതിവ് punch line: conquer the world with love. Love you everybody. Boche.